വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഗുരുവന്ദനം. SMECT KP Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ പ്രേമലത. ഇന്നത്തെ നമ്മുടെ വിഷയം 2024 നടക്കുന്ന വ്യാഴമാറ്റത്തെക്കുറിച്ചാണ്. ശുഭഗ്രഹങ്ങളിൽ ശുഭഗ്രഹമായ വ്യാഴം 2024 മെയ് മാസം 1-ാം തീയതി ഉച്ചയ്ക്ക് 2:04 മേടം രാശിയിൽ നിന്ന് ഇടവൻ രാശിയിലേക്ക് സംക്രമിക്കുകയാണ്. ഇങ്ങനെ ഒരു രാശിയിൽ നിന്ന് മറ്റൊരു രാശിയിലേക്ക് സംക്രമിക്കുമ്പോൾ ചില രാശികളിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് അതീവ ശുഭഫലങ്ങളും ചില രാശികളിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് മധ്യമ ശുഭഫലങ്ങളും ചില രാശികളിലുള്ള നക്ഷത്രക്കാർക്ക് അശുഭഫലങ്ങളുമാണ് ഫലമായിട്ട് അനുഭവപ്പെടുക. ഇനി ഏതെല്ലാം രാശികളിൽ ജനിച്ചവർക്കാണ് ശുഭഫലം അനുഭവിക്കാൻ കഴിയുക എന്നതിനെക്കുറിച്ച് വിശദീകരിച്ച് പറയാം. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷം പഠിക്കാനോ ജ്യോതിഷ കൺസൾട്ടേഷനോ ഒക്കെ SMECT KP Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. നിങ്ങൾക്ക് വീട്ടിലിരുന്ന് തന്നെ ജ്യോതിഷം പഠിക്കാവുന്നതാണ്. വ്യാഴം ഏകദേശം ഒരു രാശിയിൽ ഒരു വർഷക്കാലമാണ് സഞ്ചരിക്കുക. ശുഭഗ്രഹമായ വ്യാഴം ശുഭഗ്രഹത്തിൻ്റെ രാശിയിൽ സഞ്ചരിക്കുമ്പോൾ കൂടുതൽ ശുഭഫലം നൽകാൻ കഴിയുന്നതാണ്. വ്യാഴം മെയ് മാസം 1-ാം തീയതി മുതൽ സൂര്യൻ്റെ നക്ഷത്രമായ കാർത്തിക രണ്ടാം പാദത്തിലേക്കാണ് സംക്രമിക്കാൻ പോകുന്നത്. ഇടവൻ രാശിയിലേക്ക് സംക്രമിക്കുമ്പോൾ അതീവ ശുഭഫലം തരുന്ന രാശികൾ മേടം, കർക്കടകം, കന്നി, വൃശ്ചികം, മകരം എന്നീ 4 രാശിക്കാർക്ക് അതീവ ശുഭഫലങ്ങൾ അനുഭവിക്കാൻ കഴിയും. ഈ വ്യാഴമാറ്റം കൊണ്ട് ഓരോ രാശികളിലുമുള്ള 2.25 നക്ഷത്രക്കാർക്ക് എന്തെല്ലാം ഫലങ്ങളാണ് അനുഭവപ്പെടുക എന്നതിനെക്കുറിച്ച് വിശദീകരിച്ച് പറയാം. തുലാം രാശിയിലുള്ള ചിത്തിര 3, 4 പാദം, ചോതി, വിശാഖത്തിൻ്റെ 1, 2, 3 പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് 2024 മെയ് മാസം 1-ാം തീയതി വ്യാഴം സംക്രമിക്കാൻ പോകുന്നത് അഷ്ടമഭാവത്തിലേക്കാണ് എന്ന് കരുതി ഭയപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. അപ്രതീക്ഷിതമായിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ സംഭവിക്കും. പൊതുവെ ശുഭഗ്രഹം അഷ്ടമത്തിൽ നിന്നാൽ രോഗശമനവും ദീർഘായുസ്സും ഒന്നിൽ കൂടുതൽ ഭവനങ്ങളും ഒക്കെ ഉണ്ടാകും എന്നാണ് പറയുക. കഫസംബന്ധമായ രോഗങ്ങൾ, ജലദോഷം, മഞ്ഞപ്പിത്തം, കരൾ രോഗം എന്നിവയൊക്കെ ഉള്ളവർക്ക് അതിൽ നിന്ന് ശമനമൊക്കെ ഉണ്ടാകും. എന്നിരുന്നാലും ആരോഗ്യപരമായി പറയുകയാണെങ്കിൽ മധ്യമ അവസ്ഥയാണ് കാണുന്നത്. ശത്രുക്കൾ നിമിത്തം ധനനാശമുണ്ടാകാനുള്ള യോഗമൊക്കെ ഉണ്ട്.
പൊതുവെ ദൈവാനുഗ്രഹം വളരെ കുറവായിട്ടുള്ളൊരു സമയം തന്നെയാണ്. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ചില നന്മകളും അതേപോലെ തിന്മകളും ഒക്കെ നടക്കാനുള്ള യോഗമൊക്കെ ഉണ്ടാകും. ഇൻഷുറൻസ്, പോലീസ്, പട്ടാളം എന്നിവയിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് സമയം അനുകൂലാവസ്ഥയിൽ തന്നെയാണ് കാണുന്നത്. ജീവിത പങ്കാളിയുമായി ഐക്യത കുറവൊക്കെ ഉണ്ടാകും. ഈ രാശി ലഗ്നത്തിലുള്ള വിവാഹപ്രായക്കാർക്ക് വിവാഹത്തിന് ചില തടസ്സങ്ങളും മുടക്കങ്ങളും ഒക്കെ അനുഭവപ്പെടും. ദാനധർമ്മ ചിന്തകൾ കുറയും. പിതാവുമായും പിതൃകുടുംബവുമായും ശത്രുതയൊക്കെ തോന്നിപ്പിക്കും. അവരുമായി സഹകരിച്ചു പോകാൻ കഴിയാതാവുകയും ചെയ്യും. എല്ലാ കാര്യവും വേണ്ട സമയത്ത് ചെയ്യാതെ പിന്നെ ചെയ്യാമെന്ന് മാറ്റിവെക്കുന്നൊരു സ്വഭാവമൊക്കെ ഉണ്ടാകും. എന്തൊക്കെ തടസ്സങ്ങൾ ഉണ്ടായാലും ധനപരമായ കാര്യങ്ങളിൽ യാതൊരു കുറവും സംഭവിക്കുകയില്ല. പോലീസ്, പട്ടാളം എന്നീ മേഖലകളിൽ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് സമയം അനുകൂലമായിട്ടാണ് കാണുന്നത്. വ്യാഴത്തിൻ്റെ പഞ്ചമഭാവ ദൃഷ്ടി പതിക്കുന്നത് വ്യയഭാവമായ 12-ാം ഭാവത്തിലേക്കായതുകൊണ്ട് ദാനധർമാദികൾക്ക് വേണ്ടിയുള്ള ശുഭവ്യയങ്ങളും പാപങ്ങൾക്ക് നാശവും വ്യാധികൾ നശിക്കുകയൊക്കെ ചെയ്യും. സപ്തമഭാവത്തിലേക്കുള്ള ദൃഷ്ടി കൊണ്ട് കുടുംബത്തിൽ ഐക്യതയും സന്തോഷവും വാക്കുകൾക്ക് അംഗീകാരവും പ്രശംസയും മുഖപ്രസാദവും ഒക്കെ വന്നു ചേരും. ഒമ്പതാം ഭാവ ദൃഷ്ടി കൊണ്ട് സുഖസ്ഥാനമായ ചതുർത്ഥ ഭാവത്തിലേക്കാണ് ആഡംബര വസ്തുക്കൾ, വീട്, വാഹന ലാഭം, ശയനോപകരണങ്ങൾ, സർവ്വസുഖപ്രാപ്തി ഫലമായി ലഭിക്കും. വ്യാഴം അഷ്ടമത്തിലാണെങ്കിലും ദൃഷ്ടി പതിക്കുന്ന ഭാവങ്ങളുടെ ഫലം നല്ലവണ്ണം അനുഭവിക്കാൻ കഴിയും. അഷ്ടമഭാവത്തിൻ്റെ ദോഷനിവർത്തിക്കായി വിഷ്ണു പ്രീതി വരുത്തുക, വിഷ്ണു സഹസ്രനാമം ജപിക്കുക മൂലം ദോഷശാന്തി വരുത്തുന്നതാണ്. ഇവയെല്ലാം വ്യാഴമാറ്റം കൊണ്ടുണ്ടാകുന്ന പൊതുവായ ഫലങ്ങളാണ്. നിങ്ങളുടെ ജനനകാല ഗ്രഹനില പ്രകാരം നടക്കുന്ന ദശ അപഹാര ഛിദ്രങ്ങൾ കൂടി അനുകൂല നിലയിലാണ് എങ്കിൽ മുകളിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും മുഴുവനായി നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയും. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.